നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേര് ചക്ക ലവറാണെന്ന് താഴെ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതായത് നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. നല്ല ഒന്നാന്തരം പയഞ്ചക്കയാണ്. ഈ വർഷത്തെ ഞാൻ ആദ്യമായിട്ടാണ് പയഞ്ചക്ക തിന്നുന്നത്. കുറേ നാളായി പയഞ്ചക്ക തിന്നിട്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് തിന്നാലേ. ഹലോ, തേനൂറും പയഞ്ചക്ക തിന്നാലേ. ഓക്കെ, യെസ്, നമുക്ക് ടേസ്റ്റ് ചെയ്യാം. എനിക്ക് ഇഷ്ടമാണ് പയഞ്ചക്ക. നല്ല രസമുണ്ട്. നല്ല മധുരം. ഇത് തൊണ്ടക്കെല്ലാം പിടിക്കും. പക്ഷെ ഞങ്ങൾക്ക് പയഞ്ചക്കയാട്ടോ ഇഷ്ടം. അപ്പൊ നിങ്ങളെ നാട്ടിൽ ഇതിനെ പയഞ്ചക്കയാന്നല്ല വേറെ ഏതാ പേരിൽ അറിയപ്പെടുന്നത് താഴെ കമന്റ് ചെയ്യണേ.